ഇതെവിടെ പോയി? ഇതെവിടെ? ഞാൻ എവരുടെ അടുത്ത് എന്നും പറയണേണ് ഇത് കഴിവാ നേരത്ത് എൻ്റെ അടുത്ത് ചോദിക്കണമെന്ന്. എവിടെ പോയി ഇത്? അമ്മാ, അമ്മാ,
എന്തിനാണ്ടാ നീ കിടന്ന് അമ്മ അമ്മ എന്നലറുന്നത്?
എവിടെ അമ്മ, എവിടെ? എപ്പോഴേ തപ്പണതാ, ഇതുവരെ കിട്ടിയില്ല. എന്റെ വിലപ്പെട്ട ഒരു സാധനം കാണാനില്ല. നിങ്ങൾ എന്തെങ്കിലും കഴിവാ എടുത്താൽ അത് കിട്ടേയില്ല.
നീ എന്തുകൊണ്ടാ ഈ ധൃതി പിടിച്ച് നോക്കുന്നത്?
ഓ, ഇവിടെ എങ്ങും നോക്കാൻ സ്ഥലമില്ല, ഇനി ഒരു സ്ഥലം ബാക്കിയില്ല. അമ്മേ, ഇതാ കിടക്കണ അമ്മേ. എന്തുവാ അമ്മേ ഇത്? ഏ? ഓഹോ, എന്റെ വിലപ്പെട്ട സാധനം കച്ചടക്കകത്ത് കൊണ്ടിട്ടിരിക്കണവര്. ഇതെന്തോ ഇത്? ഇതെന്റെ ഭാഗ്യ ചട്ടിയാണ്, എന്റെ ഭാഗ്യ ചട്ടി. ഇതിട്ട് പോയാൽ എല്ലായിടത്തും എനിക്ക് വിജയമാണ്. ഇതിനാണ് അമ്മ ഈ ചവിട്ടുകൂട്ടത്തെ കൊണ്ട് ഇട്ടത്.
ഓ, ഇതായിരുന്നോ സാധനം? കൊറേ കാലമായില്ലയോടാ, ഇനിയെങ്കിലും അത് മാറ്റടാ.
ആലപ്പുഴയിൽ ഒരച്ഛനെയും അമ്മയും മകൻ വീടിനകത്തിട്ട് ചുട്ടുകൊന്നു.
ആ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്ന? ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് രാമേ.
രാത്രിയായപ്പോ അതാ ഇറങ്ങിപ്പോന്നു. നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ അവൻ?
ആർക്കറിയാ, എന്നോടൊന്നും പറഞ്ഞില്ല.
വന്നടി നിന്റെ മോൻ.
ഡാ, എഴുന്നേക്കടാ അവിടുന്ന്. നീ എപ്പോഴാ രാത്രി വന്ന് കിടന്നേ?
ഓ, അത് നേരത്തെ വന്നമ്മേ. ഓ, നമ്മളെ ഞാൻ പതിനൊന്ന് മണിയായപ്പോ കയറി വീട്ടില്. നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ ഉറങ്ങി.
ഞാൻ ഇന്നലെ ഒരു മണി വരെ ഇവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുവായിരുന്നല്ലോ. നീ ഒരു മണി വരെ ഇവിടെ എത്തിയിട്ടില്ലല്ലോ.
ഓ, അത് അച്ഛന് തോന്നിയായിരിക്കും അച്ഛാ. ഈ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് കിടക്കുമ്പോ ആലോചിക്കണം ഉള്ള സീരിയലൊക്കെ സ്വപ്നം കണ്ട് കിടന്നിട്ട്. ഞാൻ നേരത്തെ വന്നു, ഞാൻ പതിനൊന്ന് മണിയായപ്പോ വന്നു. അച്ഛന് തോന്നിയതാ അത്.